അത് പരസ്യം. എല്ലാരും ശ്രദ്ധിച്ച് കണ്ടോ? ഞാൻ ഇതിന് ചോദ്യം ചോദിക്കൂട്ടാ. എന്താ അതിൽ കണ്ടേ? അതായത് ഒരു കെറ്റിൽ എന്ന് പറഞ്ഞ ഒരു ഷോർട്ട് ഫിലിമാണ്. അതിൽ ആ ഒരു ചെറിയ കുട്ടീനെ കണ്ടില്ലേ? ആ കുട്ടീനെയാണ് അതിലെ കഥാപാത്രമായിട്ട് ഗാന്ധിജിയായിട്ട് പറയുന്നത്. ആരായിട്ട് പറഞ്ഞേ? ഗാന്ധിജി. എന്താ അതിൽ കഥ പറഞ്ഞേ? ഗാന്ധിജിന്റെ ഒരു പഠനകാലം അല്ലേ? എന്താ ആ കാലത്ത് ഉണ്ടായേ?
സ്ലേറ്റിൽ.
അതായത് സ്കൂളിലേക്ക് ഒരു ഇൻസ്പെക്ടർ വരികയാണ്. അപ്പം അവര് എന്താ പറഞ്ഞ ഗാന്ധിജിയോട്? അവര് കേട്ടെഴുതി വെച്ചു. അപ്പൊ കേട്ടെഴുത്തിൽ എന്താ എഴുതിയേ?
കെറ്റി.
കെറ്റിൽ. കെറ്റിലിന് കേട്ടെഴുത്തിൽ ഒരു വാക്ക് പറഞ്ഞു. എന്നിട്ട് അത് എഴുതാൻ പറഞ്ഞു. നമ്മളോട് കേട്ടെഴുത്ത് കൊടുക്കുമ്പോൾ നമ്മൾ എഴുതില്ലേ? അതുപോലെ എഴുതാൻ പറഞ്ഞ സമയത്ത് ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളും കെറ്റിലിന് എഴുതി. പക്ഷെ ഗാന്ധിജി മാത്രം കെറ്റിലിന് എഴുതിയില്ല, പകുതി മാത്രം. അതായത് ഗാന്ധിജിക്ക് എഴുതാൻ കിട്ടാത്തതുകൊണ്ട് പകുതി മാത്രമേ എഴുതിയുള്ളൂ. ഇത് കണ്ട പ്രഥമ അധ്യാപകൻ, ആരാ ഈ പ്രഥമ അധ്യാപകൻ?
സ്കൂളിലെ എച്ച് എം.
അപ്പൊ അദ്ദേഹത്തിന് അടുത്ത് പോയിട്ട് പറയും മറ്റുള്ള കുട്ടികളുടേത് നോക്കി എഴുതാൻ, എന്നിട്ട് അത് ശരിയാക്കാൻ. കാരണം ഇൻസ്പെക്ടർ ഇൻസ്പെക്ടറായിട്ട് വന്നിട്ടുള്ള ആ മാഷിനെ എല്ലാവരും ചെക്ക് ചെയ്യുമ്പോൾ ഗാന്ധിജീന്റെ മാത്രമാണ് തെറ്റായിട്ട് കാണുന്നത്. അപ്പൊ പറയും മറ്റുള്ളവർക്ക് നോക്കി എഴുതാൻ. അപ്പൊ ഗാന്ധിജി അത് ചെയ്യൂല. അദ്ദേഹം പോയി കഴിഞ്ഞതിന് ശേഷം അധ്യാപകൻ ഗാന്ധിജിന്റെ അടുത്ത് വന്നിട്ട് ചോദിക്കും, എന്തേ നീ അത് ശരിയാക്കി എഴുതാഞ്ഞെന്ന്. അപ്പൊ എന്താ ഗാന്ധിജി പറഞ്ഞിട്ടുണ്ടാവുക?
അറിയാത്തത് അറിഞ്ഞു പഠിക്കണം.
ഏ
നോക്കി
എന്താ പറഞ്ഞിട്ടുണ്ടാവുക?
കോപ്പി അടിക്കാൻ പാടില്ല. അറിയാത്ത കാര്യം പഠിക്കണം.
പറയ്. അറിയാത്ത കാര്യം പഠിക്കണമെന്നോ?
ഈ എഴുതിയത് തെറ്റാണെങ്കിൽ ശരിയാക്കണം. വേറെ ആരെയും ഔദാര്യത്തിൽ ജീവിക്കരുത്.
അങ്ങനെയല്ല, നമ്മൾ മറ്റൊരാളത് നോക്കി എഴുതുന്നത് എന്താ നമ്മൾ പൊതുവെ പറയാ?
കോപ്പി.
സത്യസന്ധമായ ഒരു പ്രവൃത്തിയാണോ?
കോപ്പി.
ആ, സത്യസന്ധമല്ലാത്തൊരു പ്രവൃത്തിയും ചെയ്യില്ല എന്ന് ആര് പറയുന്നത്?
ഗാന്ധിജി.
ഗാന്ധിജി പറയുന്നത്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതേ ഒരു അവസ്ഥ നിങ്ങൾക്കാ വന്നിട്ടുള്ളതെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യാ? അതായത് പുറത്തുനിന്ന് ഒരാൾ നിങ്ങളെ ക്ലാസ് കേൾക്കാൻ വേണ്ടി വരികയാണ്, നിങ്ങളോട് കേട്ടെഴുതി ചോദിക്കുന്നത്. എന്നിട്ട് ഇവിടുത്തെ അധ്യാപകൻ പറയുന്നത് നിങ്ങളിത് തെറ്റാണെങ്കിൽ മറ്റുള്ള കുട്ടികളുടേത് നോക്കി എഴുതുന്നത്. അപ്പൊ നിങ്ങളെ അങ്ങനെ എഴുതുവോ അല്ല എഴുതാണ്ടിരിക്കുവോ?
തെറ്റാവില്ല. ആ, എഴുതും.
എഴുതുവോ?
ഞാനേ എഴുതൂല.
എഴുതുന്ന പറയുന്നവരൊന്ന് എണീച്ചെന്നേ.
ഞാനെഴുതില്ല.
അങ്ങനെ എഴുതുന്ന പറയുന്നവരൊന്ന് എഴുന്നേറ്റ് നിന്നേ. ആ, എഴുതുന്ന പറയുന്നവർ എഴുന്നേറ്റ് നിന്നോ, ധൈര്യമായിട്ട് എഴുന്നേറ്റ് നിന്നോ.
ഞാൻ എഴുതില്ല. അതങ്ങനെ ചെയ്യും.
ഇരിക്ക് ഇരിക്ക്. ഇനി എഴുതൂലെന്ന് പറയുന്ന ആൾക്കാർ എഴുന്നേക്കുന്നത് എന്തുകൊണ്ടാ നിങ്ങൾ എഴുതാത്തെ?
സത്യസന്ധമായി ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. സത്യസന്ധമായി ജീവിക്കണം.
അതുകൊണ്ട് നിങ്ങൾ എഴുതാത്തെ?
ആ.
എല്ലാവർക്കും ഇതേ ഉത്തരം തന്നെയാ?
ആ, പിന്നെ അതെ.
ഏ വേറെ എന്തെങ്കിലും ഉത്തരം ഉണ്ടോ ആർക്കെങ്കിലും?
ഇല്ല.
ആ, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
പിന്നെ കോപ്പി അടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പഠിക്കാൻ പറ്റുമോ?
അതന്നെ. അപ്പൊ നമ്മള് ഗാന്ധിജിയുടെ ഒരു സ്വഭാവ സവിശേഷതയാണല്ലോ ഇവിടെ പറയുന്നത്. എന്താണ്?
സത്യസന്ധമായി ജീവിക്കുന്ന.
സത്യസന്ധത. എന്താണ് ഗാന്ധിജിയുടെ സത്യസന്ധത?
സത്യമായ.
അപ്പൊ നമുക്കിന്ന് പഠിക്കാനുള്ളത് എന്റെ ഗുരുനാഥൻ എന്ന് പറയുന്ന ആ കവിതയാണ്. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത് ആ കവിത നിങ്ങൾ എന്ത് ചെയ്യണം?
നന്നായി ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ വായിച്ചു വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ മനസ്സിൽ വായിക്കാൻ.
കഴിഞ്ഞ ക്ലാസ്സിൽ വായിച്ചു വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ ആ
ഇത് വായിച്ചിനാ? ആ, അപ്പൊ എന്താ ചെയ്യണെന്ന് വെച്ചാല് നിങ്ങള് ഓരോരോ ഗ്രൂപ്പ് ആവുക. ഓരോരോ രണ്ട് രണ്ട് ബെഞ്ച് ആയിക്കോട്ടെ, രണ്ട് രണ്ട് ബെഞ്ച് ഗ്രൂപ്പ് ആവുക. എന്നിട്ട് അതില് ഓരോരോ ഖണ്ഡികയായിട്ട് ഓരോരോ ഗ്രൂപ്പ് എടുക്കുക. ഞാൻ പറയാം ആരെ എന്താ ചെയ്യേണ്ടത്. അപ്പൊ അത് നന്നായിട്ട് വായിച്ചിട്ട് അതിലെന്താണോ ആശയം വരുന്നത് അതിലെന്താണോ ആശയം വരുന്നത് ആ ആശയം നിങ്ങളൊരു ചർച്ചാ കുറിപ്പായിട്ട് നിങ്ങളുടെ നോട്ടിൽ എഴുതി വെക്കുക. എന്നിട്ട് ഞാൻ പറയുന്ന ഗ്രൂപ്പ് വായിക്കുക. ഓക്കെ? ആ ഗ്രൂപ്പിൽ ഒരാളെ എഴുതിയാൽ മതി. പക്ഷെ എല്ലാരും ചർച്ച ചെയ്തിട്ട് അറിയാത്ത അർത്ഥങ്ങൾ കണ്ടുപിടിക്കുക.
ശരിക്കും മനസ്സിലായിട്ടാ, ശരിക്കും മനസ്സിലായി.
എന്നിട്ട് അത്
വായിച്ചിട്ട്
അത് വായിക്കുക. വായിച്ചിട്ട് അതിൽ അറിയാത്ത അർത്ഥങ്ങൾ കണ്ടുപിടിക്കുക. എന്നിട്ട് അത് എന്ത് ചെയ്യണം, നിങ്ങൾ എല്ലാരും കൂടി ചർച്ച ചെയ്തിട്ട് ആ ഒരു വരികളിൽ എന്താണോ കവി പറയുന്നത് അതിന്റെ ഇഷ്ടമുള്ള വരിയല്ല ഞാൻ പറയാം. അപ്പൊ അത് നിങ്ങള് ചർച്ചാ കുറിപ്പായിട്ട് നോട്ട് ബുക്കിൽ എഴുതി വെക്കണം. ഏ അപ്പൊ നിങ്ങള് എട്ട് നാല് ഗ്രൂപ്പാക്കാം നമുക്ക് കേട്ടോ. നാല് ഗ്രൂപ്പാക്കാം. അതില് ഒന്നാമത്തെ ഗ്രൂപ്പ് ബാക്ക് ബെഞ്ചിൽ തുടങ്ങിക്കോട്ടെ. ഒന്നാമത്തെ ഗ്രൂപ്പ് ചെയ്യേണ്ടത് എന്റെ ഗുരുനാഥൻ എന്ന് പറയുന്നത്,
ടെക്സ്റ്റ് ഇല്ല.
എന്റെ ഗുരുനാഥൻ എന്ന് പറയുന്നതില് ആദ്യത്തെ ഒരു പാരഗ്രാഫ് ഉണ്ട്. അത് നിങ്ങൾ എടുക്കുക. എന്നിട്ട് നിങ്ങൾ വായിക്കുക. വായിച്ചിട്ട് പരസ്പരം ചർച്ച ചെയ്യുക. എന്നിട്ട് അതിന്റെ അർത്ഥങ്ങൾ കണ്ടുപിടിക്കുക. എന്നിട്ട് അതിന്റെ ആശയം എന്താണോ ആ കിട്ടുന്ന ആശയം നിങ്ങളൊരു കുറിപ്പായിട്ട് എഴുതി വെക്കുക. ആ കിട്ടുന്ന ആശയം നിങ്ങൾ കുറിപ്പായി എഴുതി വെക്കുക. രണ്ടാമത്തെ ഗ്രൂപ്പ് രണ്ടാമത്തെ ഗ്രൂപ്പ് ആശയത്തിന്റെ ഗ്രൂപ്പാണ് രണ്ടാമത്തെ ഗ്രൂപ്പ്. അടുത്ത ലൈൻ അടുത്ത പാരഗ്രാഫ് അതുപോലെ എടുക്കുക, ചർച്ച ചെയ്യുക, കുറിപ്പുണ്ടാക്കുക. നിങ്ങൾ മൂന്നാമത്തെ ഗ്രൂപ്പ്, നിങ്ങള് നാലാമത്തെ ഗ്രൂപ്പ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാരും കൂടി ചർച്ച ചെയ്ത് ഒരു കുറിപ്പുണ്ടാക്കാൻ പോയെന്ന്. സമയമുണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് സമയം അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് സമയം തരാം. നിങ്ങൾക്ക് ചർച്ച ചെയ്യാൻ സമയം വേണ്ടേ? വേഗം ചർച്ച ചെയ്ത് ഒരു കുറിപ്പുണ്ടാക്കി നിങ്ങൾക്ക് അറിയുന്ന ആശയം എന്താണോ ആ ആശയം നിങ്ങൾ എഴുതി.